എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജെംസ്റ്റോൺ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, അതെ, അമത്തിസ്റ്റ് തന്നെ. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ എന്നെപ്പോലെ പേഴ്സിൽ ഈച്ച പെറ്റ് കിടക്കുന്ന ആർക്കും വാങ്ങാൻ പറ്റുന്ന ഒരേ ഒരു ജെംസ്റ്റോൺ ആണ് അമത്തിസ്റ്റ്. ഇത്രയും ഭംഗിയുള്ള ഇതിന് എന്താണ് വിലക്കുറവെന്നല്ലേ? നമുക്കത് വീഡിയോയുടെ അവസാനം പറയാം. അമത്തിസ്റ്റ് ബേസിക്കലി ക്വാർട്സ് ആണ്, അതായത് സിലിക്കൺ ഡയോക്സൈഡ് എന്ന എസ് I O two. നമ്മൾ റൂബിയുടെ വീഡിയോയിൽ പറഞ്ഞ അതേ ഇമ്പ്യൂരിറ്റി തന്നെയാണ് ഇവിടെയും നിറമില്ലാത്ത ക്വാർട്സിന് നിറം കൊടുക്കുന്നത്. S I O two crystal സ്ട്രക്ചറിൽ ഇരുമ്പ് ഇമ്പ്യൂരിറ്റിയായി കടന്നു വരുമ്പോഴാണ് അമത്തിസ്റ്റിന് പർപ്പിൾ നിറം കിട്ടുന്നത്. പക്ഷേ ക്വാർട്സിൽ ഇരുമ്പ് ഇമ്പ്യൂരിറ്റിയായി കടന്നു വന്നാൽ മാത്രം അത് അമത്തിസ്റ്റ് ആകില്ല, അതിന് റേഡിയേഷൻ കൂടെ വേണം. ചുറ്റുമുള്ള റേഡിയോ ആക്റ്റീവായ പാറകളിൽ നിന്നും മറ്റും റേഡിയേഷൻ വമിക്കുമ്പോൾ ഇതിലെ F E three plus ions electrons നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഉയർന്ന എനർജി സ്റ്റേറ്റിലേക്ക് എത്തുകയോ ചെയ്യുന്നു. ഇത് ക്രിസ്റ്റൽ സ്ട്രക്ചറിൽ ഡിഫക്റ്റ് ഉണ്ടാക്കുന്നു. എഫ് സെന്റർ അല്ലെങ്കിൽ കളർ സെന്റർ എന്നൊക്കെ വിളിക്കുന്ന ഈ ഡിഫക്റ്റ് വിസിബിൾ ലൈറ്റിലെ ചില വേവ് ലെങ്തുകൾ മാത്രം അബ്സോർബ് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പർപ്പിൾ നിറം ലഭിക്കുന്നത്. പച്ച നിറമുള്ള പ്രാസിയോലൈറ്റും മഞ്ഞ നിറമുള്ള സിട്രൈനും ക്വാർട്സിൽ ഇരുമ്പ് കടന്നു വരുമ്പോൾ വരുന്ന വെറൈറ്റികളാണ്. വളരെ റെയറായിട്ട് മാത്രം നാച്ചുറലി ഒക്കർ ചെയ്യുന്ന ഈ രണ്ട് ക്വാർട്സ് വെറൈറ്റികൾ അമത്തിസ്റ്റ് ഹീറ്റ് ട്രീറ്റ് ചെയ്തിട്ടാണ് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കുന്നത് തന്നെ. നമുക്കതെന്തായാലും മറ്റൊരു വീഡിയോയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും ഭംഗിയുള്ള അമത്തിസ്റ്റ് എന്തുകൊണ്ടാണ് ഇത്രയും ചീപ്പെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതെ, അത്രക്കും അബണ്ടന്റായി കാണപ്പെടുന്ന മിനറൽ ആയതുകൊണ്ട് തന്നെയാണ് ഈ വില കുറവ്. നമ്മുടെ നാട്ടിലെ ക്വാറികളിലും മറ്റും തപ്പിയാൽ ചിലപ്പോൾ നിങ്ങൾക്കും അമത്തിസ്റ്റ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞേക്കാം.